നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ വടകര മുട്ടുങ്ങൽ സ്വദേശിനി shimjitha മുസ്തഫയുടെ ജാമ്യാപേക്ഷയിൽ കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് വിധി പ്രസ്താവിക്കും. ദീപക്കിനെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകൾ സാമൂഹിക മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുവെന്നും ഇതിൽ മനംനൊന്താണ് ദീപക് ജീവനൊടുക്കിയെന്നുമാണ് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. കേസിൽ ഇരുഭാഗത്തെയും വാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. എന്നാൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഇടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തു. ഈ സാഹചര്യത്തിൽ കോടതിയുടെ ഇന്നത്തെ വിധി കേസിൽ ഏറെ നിർണായകമാണ്. യുവതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ബോധപൂർവമായ സൈബർ ആക്രമണമാണ് യുവാവിന്റെ മരണത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നത് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഇടയാക്കുമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. സമൂഹ വിചാരണ നടത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് shimjitha വീഡിയോ ചിത്രീകരിച്ചതെന്നും പ്രചരിപ്പിച്ചതെന്നും ഇതിലെ മനോവിഷമത്തിലാണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്നും സാക്ഷികളുടെ മൊഴിയും തെളിവുകളും ശേഖരിച്ചു വരികയാണെന്നും അന്വേഷണ സംഘം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. അതേസമയം അന്തരിച്ച ദീപക്കുമായി തനിക്ക് മുൻപരിചയമില്ല എന്നും അതിനാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നുമാണ് പ്രതിഭാഗത്തിന്റെ വാദം. നിലവിൽ മഞ്ചേരി ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് shimjitha. ഇരുഭാഗത്തിന്റെയും വിശദമായി വാദം കേട്ട ശേഷമാണ് കോടതി വിധി പറയുന്നതിനായി ഇന്നത്തേക്ക് മാറ്റിയത്. പ്രതിക്ക് ജാമ്യം ലഭിക്കുമോ അതോ റിമാൻഡ് തുടരുമോ എന്നതിൽ ഇന്നത്തെ കോടതി വിധി നിർണായകമാണ്. വിശദമായ വാദം കേട്ട ശേഷമാണ് ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്. shimjitha നിലവിൽ മഞ്ചേരി ജയിലിലാണ്. shimjitha വീഡിയോ പോസ്റ്റ് ചെയ്ത ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം പോലീസ് ഇതുവരെ കസ്റ്റഡി അപേക്ഷയും നൽകിയിട്ടില്ല. ഇതിനിടയിൽ കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളും പരാതികളും പുറത്തുവരുന്നതും ഷിംജിതയ്ക്ക് തിരിച്ചടിയാവുകയാണ്. shimjitha പ്രചരിപ്പിച്ച വീഡിയോയിൽ താൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇത് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്നും കാട്ടി ബസ്സിലെ മറ്റൊരു യാത്രക്കാരി കണ്ണൂർ സിറ്റി സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തന്റെ സ്വകാര്യതയെ ബാധിക്കുന്ന വീഡിയോ പിൻവലിക്കണമെന്നാണ് യുവതിയുടെ ആവശ്യം. ഈ പരാതിയുടെ കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ദീപകിന്റെ ബന്ധുക്കൾ കണ്ണൂർ പോലീസിന് വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ട്. നിലവിൽ മഞ്ചേരി ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ഷിംജിതയുടെ കാര്യത്തിൽ കോടതി നിലപാട് ഇന്ന് ഉച്ചയോടെ വ്യക്തമാകും. സമാനമായ സൈബർ ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്ന പൊതുവികാരം ശക്തമായിരിക്കെ ഈ കോടതി വിധി ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തി എന്നാരോപിച്ച് യുവതി സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് ദീപക് ജീവനൊടുക്കുകയായിരുന്നു. യുവതിയുടെ പേരിൽ നടപടി ആവശ്യപ്പെട്ട് ദീപകിന്റെ അമ്മ കന്യക സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. യുവതി വീഡിയോയിലൂടെ തന്റെ മകനെ അപമാനിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. യുവതി മനഃപൂർവ്വം നടത്തിയ ക്രൂരവും അന്യായവുമായ പ്രവൃത്തിയാണ് മകന്റെ മരണത്തിനിടയാക്കിയതെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. തുടർന്നാണ് പോലീസ് കേസെടുത്തത്. യുവതിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും സാമൂഹിക വിചാരണ നേരിടുന്ന ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇന്നത്തെ കോടതി വിധി നിർണായകമാണ്. ഒരു വ്യക്തിയെ സമൂഹത്തിൽ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നിയമ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താതെ സാമൂഹിക വിചാരണയ്ക്കിട്ടുകൊടുക്കുന്നത് നീതിയല്ല എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായവും യാഥാർത്ഥ്യവും. ഇതിൽ എന്തായാലും ഇന്ന് വിധി വരുന്നതോടുകൂടി, കോടതിയുടെ നിലപാടെടുക്കുന്നതോടുകൂടി ഷിംജിതയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാൽ കോടതി വിധി മറ്റു പലർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാവുന്നതോടുകൂടി ഇതിന് വലിയ സാമൂഹിക പ്രസക്തിയുണ്ട്.